ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എവിടെ പോകുന്നത് വെച്ചാൽ ഞാൻ പൂരപ്പറമ്പിലോട്ട് പോവാണ് ഗൈസ്. ഞാൻ ഒരു ഒന്നൊന്നര വർഷമായി ഗൈസ് പൂരപ്പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. വേറൊന്നിനുമല്ല, ജസ്റ്റ് നമ്മുടെ ഭഗവതിയെ ഒന്ന് കണ്ട് തൊഴുവണം. അതിനുശേഷം നമുക്കൊന്ന് ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യണം. കുറേ ദിവസമായി ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ട് പാനിപൂരിയൊക്കെ കണ്ടിട്ട് കുറേ മിസ് ചെയ്യുന്നുണ്ട്.
ഇവളെന്നെ
ബാക്കൊക്കെ കൊള്ളാല്ലേ?
അമ്പലത്തിലോട്ടാണ് പോകുന്നത് നമ്മൾ.
ഞാൻ അമ്പലത്തിലാ പോയത്.
അങ്ങനെ ഞാനും എൻ്റെ കസിൻസും കൂടെ അമ്പലത്തിൽ കയറി തൊഴുത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത നമുക്ക് ഫുഡിൻ്റെ ഏരിയയിലോട്ടാണ് ഇനി പോവേണ്ടത്. അങ്ങനെ തൊഴുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ഞാൻ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെ ചന്ദനക്കുറിയിട്ട് നല്ല കുട്ടികളൊക്കെ ആയിട്ട് ഇരുന്നു. അങ്ങനെ അവസാനം അവനെ വിളിച്ചപ്പോഴത്തേക്ക് അവന് ഒരു ചിരി, ഭയങ്കര നാണക്കാരനാണ്. അങ്ങനെയൊന്നുമില്ല, ഞാനൊരു ചുമ്മാ പറഞ്ഞ ഓളത്തിന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഞാനൊരു ഞെട്ടലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വെടി വെക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഞെട്ടലാണ് ഈ കാണുന്നത്. അതാ കണ്ടോ, ഇപ്പം ഞെട്ടിയത് വെടി വെച്ചതിൻ്റെ ഒരു ഞെട്ടലായിരുന്നു ഇപ്പം കണ്ടത്. പിന്നെ അവൾ എവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഓന്നൊക്കെ പറയുന്നുണ്ട്.
മോഹിനിയാട്ടം പഠന രംഗത്ത്.
ഞാൻ വെളിയിൽ
അതും വേണം. എന്തൊരു കഷ്ടം.
കാരണം നമുക്ക് എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് അങ്ങാണ്ടാ കറക്റ്റ്.
അങ്ങനെ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഐസ്ക്രീമിലാണ്. എല്ലാവരും അങ്ങനെയാണല്ലോ, ഐസ്ക്രീമിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ ഇവിടെ വലിയൊരു ബട്ടർ സ്കോച്ച്.
പിന്നെ അവനിതാ ചെയിൻ മേടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയിൻ നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവന് ഏതാണ്ട് സച്ചിൻ മോഡലുള്ള ചെയിനാണ് വേണ്ടത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ലായിരുന്നു. പിന്നെ എനിക്കൊരു റിങ് മേടിക്കണമായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച റിങ്ങൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര മൊണ്ട മൊണ്ട സാധനമുള്ള റിങ്ങൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നത്. അവിടെ ഞാൻ മേടിച്ചില്ല. അതിനുശേഷം ഞങ്ങളിതാ പൈനാപ്പിൾ ഉപ്പിലിട്ടതൊക്കെ മേടി മുളവിലിട്ടത് ഉപ്പിലിട്ടതൊക്കെ മേടിച്ച് കഴിച്ച് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജി ഫീലൊക്കെ ആയിരുന്നു. പണ്ടൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഒന്നൊന്നര വർഷമായിട്ട് എനിക്കിതൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് അതിൻ്റെ ആക്രാന്തത്തിൽ മൂത്ത് ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ അതിനുശേഷം പാനിപൂരിയുടെ ഇതിട്ട് പോയി. പാനിപൂരി ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ സ്പോട്ടൊക്കെ ഉള്ളപ്പോൾ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ കഴിക്കാറുണ്ട്. എന്നാലും ഞാൻ പാനിപൂരി എവിടെയെങ്കിലും കണ്ടാൽ കഴിക്കും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രീറ്റ് ഫുഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് എനിക്ക് പാനിപൂരി. അങ്ങനെ ഞാൻ പാനിപൂരി കഴിക്കാനായിട്ട് ഇറങ്ങി, ഞാനും എൻ്റെ കസിൻസും കൂടെ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരുമിച്ച് കഴിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഒരുമിച്ച് കഴിക്കാനൊക്കെ. പിന്നെ അവൾക്ക് ഏതാണ്ട് ചോളം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചോളം മേടിക്കാനായിട്ട് പോയി.
ഇനി അടുത്തൊന്നും എടുക്കില്ല, ഇത്തിരി ദൂരെ നിന്നിട്ട്. ആ പൊട്ട് നോക്കാം. ഇത് എത്രയാണ്?
അങ്ങനെ ഞാൻ എൻ്റെ റിങ് പറക്കിക്കൊണ്ടിരിക്കുന്നു. അവൾ പൊട്ട് കമ്മൽ അങ്ങനത്തെ എന്താ സംഭവം ഇതൊക്കെ അവൾ പറക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കിങ്ങനെയൊക്കെ ഉത്സവത്തിന് വരുമ്പോൾ ഇതൊക്കെയാണല്ലോ നമുക്ക് പരിപാടികളും കാര്യങ്ങളൊക്കെ പറയുന്നത്.
പിന്നെ ഏതാണ്ട് അവൾക്ക് ഏതാണ്ട് വള വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വളയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വള ഏതെടുത്ത് പൊക്കി കാണിച്ചപ്പോഴത്തേക്ക് അവൾ എൻ്റെ നിന്ന് അത് മേടിച്ച് ഞാൻ രൂക്ഷമായി ഒരു നോട്ടം നോക്കി ഗൈസ്. എന്നാലും ഞാൻ ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് ഞാൻ കാണിക്കട്ടെന്ന് പറഞ്ഞ് ഇവളൊന്ന് പിടിച്ച് വാങ്ങിച്ചു. പിന്നെ ഞാൻ വേറെ ഏതാണ്ട് കടയിൽ പോയിട്ട് നമ്മുടെ റിങ് നോക്കി റിങ് നോക്കിയപ്പോൾ അവിടെ ഫുള്ള് പഴയ മോഡലായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും വേറൊരു കടയിൽ റിങ് വാങ്ങിക്കാൻ കയറി. അങ്ങനെ കുറേ കട കയറി ഗൈസ്. പിന്നെ ഇതാ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കിയാണ്, ഇങ്ങോട്ട് നോക്കിയാണ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും വേറെ കടയിൽ കയറി. മോതിരം മോതിരം.
എടുത്തോ. ഇതിന്റെ കുഞ്ഞില്ലേടി?
ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോളിഫ്ലവർ മറ്റേ മസാല ഇട്ടതുണ്ടല്ലോ അത് കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചിട്ട് ഒന്നിച്ച് കൊള്ളാല്ലേ എന്ന് പറയുന്നൊരിതുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് അത് പറഞ്ഞത്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടിൽ പോയിട്ട് അവിടെ നല്ല രസമുണ്ടായിരുന്നു, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളെല്ലാം രണ്ട് മൂന്നുപേരും കൂടെ കമ്മൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ മറ്റേ കസിന് ഈ കസിനും കൂടെ നമ്മൾ ബാക്കിയുള്ള എൻ്റെ ഈ വള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വളയാണ്. കാരണം സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന വളയാണ്. നമുക്ക് ഈ ഓഫീസിലെ കാര്യത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു വളയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയി. എവിടെയാണെന്ന് അറിയത്തില്ല. എവിടെയാണ്ട് ഞാൻ എടുത്ത് ഊരി വെച്ചിട്ടുണ്ട്. ഇപ്പം സംഭവം കാണാനില്ല. ഇത് എടുത്തിട്ട് തന്നെ ഇപ്പം രണ്ട് മാസമാവുന്ന വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടുന്നത് ഗൈസ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് തപ്പിപ്പറക്കി എടുക്കുന്നത്. അവസാനം എടുത്ത വളയാണ് ഗൈസ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്കിൾ ഇട്ട് നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു ഇട്ട് നോക്കാൻ പറഞ്ഞേ. നോക്കാൻ പറഞ്ഞിട്ട് അവസാനം ഞാൻ പറഞ്ഞു അതിൽ നിന്ന് ഇതെടുത്ത് വെച്ചിട്ട് വേറൊരു സിമ്പിളുള്ളൊരു വളയുണ്ടായിരുന്നു, നമ്മൾ ഇതെടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ അങ്കിൾ പറഞ്ഞു അത് യൂസ് ചെയ്ത് വയ്ക്കാൻ. ഞാൻ പറഞ്ഞു അങ്കിളുടെ അടുത്ത് ചോദിച്ചിട്ടല്ലേ ഞാൻ ഇട്ടത് എന്ന് പറഞ്ഞ് അവസാനം പറഞ്ഞു ആ ഓക്കെ എങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. കാരണം അങ്കിളിനെ ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തത്. കാരണം ചിലപ്പം എടുക്കും ചിലപ്പം എടുക്കില്ല എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ ചോദിച്ചിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു അവസാനം ഞാൻ ഒരു വള ഇവിടെ നിന്ന് ഇത് ഒരു അമ്പത് രൂപയായിരുന്നു ഇതിൻ്റെ വള യുടെ റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ അത് എടുത്തു. പിന്നെ ഞങ്ങളിതാ വീണ്ടും മാങ്ങയിലോട്ടൊക്കെ പോയി അത് കഴിക്കാനായിട്ട്. ഭയങ്കര ഫേവറേറ്റാണ് എനിക്കും കസിനും ഒക്കെ ഇതൊക്കെ. വീണ്ടും നമ്മൾ ആ പൈനാപ്പിൾ തന്നെയാണ് ഗൈസ് എടുത്തത്. മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അവസാനം എല്ലാ പർച്ചേസും കഴിഞ്ഞ് നമ്മൾ തല കറങ്ങി അവസാനം ചായ കുടിക്കാനായിട്ട് ഇതാ പോവുകയാണ്. വയ്യാണ്ട് അങ്ങനെ കയ്യും പിടിച്ച് പോവുകയാണ്.
നല്ല കോഫിക്ക് ഇത്ര. അപ്പം നമ്മളിതാ കട്ടൻ കുടിക്കാനായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആയിട്ട് ഇരിക്കുകയാണ്. വെയിറ്റിംഗ് ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണമായിട്ട് കുറച്ച് കട്ടൻ കുടിക്കാൻ വിചാരിച്ചു. ഫിൽറ്റർ അല്ലേ? ഫിൽറ്റർ ഇടണേ. നമ്മൾ കട്ടൻ കുടിക്കുന്ന ഒരു വീഡിയോ ഇടാം.
കോഫി എങ്ങനെയുണ്ട്? നമ്മളത് ഇവിടെ വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. കട്ടൻ ഇതുവരെ വന്നില്ല. On the way.
ക്ഷേത്രം അച്ചു വൻചെറുവിള അമ്മയുടെ പൊൻതിടമ്പേറ്റുന്നു.
അപ്പം കൂളിംഗ് ഗ്ലാസ് എന്നെ എടുക്കുകയല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് നമ്മളിന്ന് കട്ടൻ കുടിക്കാൻ പോകുന്നത്.
പൊങ്കാല ദിവസമായ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ക്ഷേത്ര ചടങ്ങുകൾ ശ്രദ്ധിക്കുക.
കൊള്ളാമോ? കട്ടനാ. ആൾക്കാരെന്തിനും വിചാരിക്കുന്നില്ല.
രാവിലെ ഒൻപത് മണി മുപ്പത്തഞ്ച് മിനിറ്റിന് മേൽ ഒൻപത് മണി അൻപത്തഞ്ച് മിനിറ്റിനകം കുത്തിയോട്ട പൊങ്കാല.
കുറച്ച് മറ്റു സാധനം കൂടെ ഇടണം.
തുടർന്ന് ക്ഷേത്രം താഴ്ത്തി. ഉച്ചയ്ക്ക് രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റിന് മേൽ രണ്ട് മണി അൻപത്തഞ്ച് മിനിറ്റിനകം പൊങ്കാല നിവേദ്യം. രാത്രി എട്ട് മണി നാൽപ്പത് മിനിറ്റിന് മേൽ ഒൻപത് മണിക്കകം കുത്തിയോട്ടം ചോറും കത്തി.
മതിയാ?
ഇന്നത്തെ വ്ളോഗ്, സോറി, ഇന്നത്തെ വ്ളോഗ് കഴിയാണ് ഗൈസ്. നമ്മുടെ ഉത്സവത്തിന്റെ വ്ളോഗൊക്കെ കഴിഞ്ഞു. ഇനി ഒരു സെൽഫി വീഡിയോ.
ഓക്കെ.
നമ്മൾ വീട്ടിൽ എത്തി, വീട്ടിൽ എത്തി.
എടി ഭയങ്കര ഇരുട്ടോ ഇത്.
Follow me, follow me, follow me.
നിന്നെ ഒന്ന് കണ്ടുകൂടാ?
ഇല്ല, കണ്ടൂടാ? ഇപ്പൊ കാണാമോ?
ആ ഇപ്പൊ കാണാം. അയ്യോ ഇതെന്തിനീ കുറ്റിയിരുട്ട്.
വീണ്ടും ഹലോ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി ഗൈസ്. ഒരു തളർച്ച കഴിഞ്ഞ് വൈകുന്നുണ്ട്. നമ്മുടെ ഗോപു മോളൂസേ, പറയൂ, എന്താണ് നിന്റെ കയ്യിലുള്ളത്?
എന്റെ കയ്യിലുള്ളത് വർഷങ്ങളോളം ഞാൻ
ഞാൻ ഷോർട്ട് ഇടും കേട്ടോ. ആ, വർഷങ്ങളായിട്ടുള്ള വളകൾ.
എന്റെ കയ്യിൽ ആ എൻ്റെ കയ്യിലുള്ളത് വർഷങ്ങളായി പഴക്കമുള്ള കുപ്പി വളകളാണ് എൻ്റെ കയ്യിലുള്ളത്.
ആ ഉം.
പക്ഷെ ഞാൻ കയ്യിലൊന്നും ഇട്ടിട്ടില്ല.
ഉം, അതിന് ക്ലാപ്പ് ഇട്ടണം. അതിന് ഒന്നെടുത്ത് ഓരോന്നായിട്ട് ഇട്ട് കാണിക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഇത് ഗോൾഡ് കളറാണ്. ഇത് നമ്മൾ നേരിയത് നേരിയ സാരി പട്ടുപാവാടയൊക്കെ ഇടുമ്പോൾ ഈ കളറാണ് ഞാൻ ഇടുന്നത്.
ഓക്കേ ഓക്കേ then
അടുത്തത് ഞാൻ ഇങ്ങോട്ട് എന്നെ കാണിക്കുന്നു.
ആ
അടുത്ത നീല കളറാണ്. ഇത് നീല. എൻ്റെ
ബ്ലൂ കളർ നിന്റെ ഇപ്പൊ ഇടുന്ന ഇട്ടേക്കുന്ന ഡ്രസ്സിന് നല്ല മാച്ച് ഉണ്ട്.
Thank you.
Next one, ആ ഇതും മാച്ച് ഉണ്ട്.
ഇത് സിൽവർ ആണ്.
ഓക്കെ, ഇത് നമ്മൾ ഇന്ന് മേടിച്ചതാണല്ലേ?
എല്ലാം മാച്ച്ഡ് ആണ്. അതെ.
ഓക്കെ, then
പിന്നെ ഒരു green ഉണ്ട്. ഗ്രീൻ കണ്ടോ, വലിയ
ഓക്കെ, അതും കൊള്ളാം.
ഗ്രീൻ ഉണ്ട്. പിന്നെ റെഡ് ഉണ്ട്.
ഓക്കെ, റെഡ് ഉണ്ട്. ഇടൂ, കയ്യിലിടൂ.
എല്ലാം ഇടണോ?
ഇപ്പൊ കറക്റ്റ് ഒട്ടത്തിയുടെ ലുക്കുണ്ട്.
അത് കഴിഞ്ഞ് എൻ്റെ കിളിപ്പച്ച കളറുണ്ട്.
Okay, my favourite colour is green and pink.
കിളിപ്പച്ച. And finally അതെ ലാസ്റ്റ് നമ്മുടെ ബ്ലാക്കും ഉണ്ട്.
Yeah, okay,
ഇത്രയും കളറാണ് എൻ്റെ കയ്യിൽ ഉള്ളത്.
ഉള്ളത്.
അപ്പോൾ വർഷങ്ങളോളം ഞാൻ സൂക്ഷിച്ച് വെച്ചത്. ഇതെനിക്ക് തോന്നുന്നത് ഒരു നാലഞ്ച് വർഷത്തെ കളക്ഷൻസ് ആണിത്.
ഓക്കെ
എവിടെ ഉത്സവം കണ്ടാലും ഞാൻ കുപ്പിവള വാങ്ങും. So thank you, bye.
okay okay, bye bye പറയൂ, പറയൂ വൺസ് മോർ.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ ആ, നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു. ലാസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ വീട്ടിലെത്തിയ വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ വളയൊക്കെ ഇട്ട് കിലുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വല വളയൊക്കെ മേടിച്ചു. നല്ല വളയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
യെസ്, ഭയങ്കര ഇഷ്ടം.
ഓക്കെ. ആ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ
നമ്മുടെ ഗോവിന്ദനും കൂടെ.
ഞാൻ ഞാൻ.
വൈറ്റപ്പ് ചെയ്യുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ ആ ഗോ ഗോ ഗോവിന്ദ് മോൻ ഇവിടെ ഇരിപ്പുണ്ട്.
യെസ്.
വീഡിയോ ഒക്കെ എടുത്തു തന്ന മോനാണിത്.
ക്യാമറമാൻ.
അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, ലവ് you.